പൂവിളിയും പൂവടയും ഓണപ്പുടവയും ഓണപ്പൂക്കളവും തൂശനിലയിലെ സദ്യയുമെല്ലാം മനസ്സിൽ സൂക്ഷിക്കാൻ കഴിയുമ്പോഴേ നാം മലയാളികളാകൂ. നന്മയുടെ പ്രതീകമായ മാതേവരെ വരവേൽക്കാനൊരുങ്ങുന്ന മലയാളിക്ക് ഓണാനുഭവങ്ങളിലെ മൂന്നാം നാൾ ചോതി ദിനമാണ്. മൂന്നാം ദിവസത്തെ ഓണം ചോതി നക്ഷത്രത്തോടൊപ്പമാണ് തുടങ്ങുന്നത്. എന്നത്തെയും പോലെ തന്നെ ഈ ദിവസത്തിലും പൂക്കളം ഒരുക്കുന്നു. ഇത്തവണ പൂക്കളം മാതൃകയിൽ മൂന്ന് നിറങ്ങളിലുള്ള പൂക്കൾ ഉപയോഗിക്കുന്നു എന്നതാണ് പ്രത്യേകത. ഈ ദിവസം പൂക്കളത്തിലേക്ക് ഒന്നിലധികം വരിയിൽ പൂക്കൾ ചേർക്കുന്നു. ഇത് കാഴ്ചയിൽ പൂക്കളത്തെ വലുതാക്കുന്നു. ചോതിനാൾ മുതൽ മാത്രമേ ചെമ്പരത്തിപ്പൂവിന് പൂക്കളത്തിൽ സ്ഥാനമുള്ളൂ. പൂക്കളത്തിന് നിറവും വലിപ്പവും കൂടി വരുന്നത് ചോതിനാൾ മുതലാണ്. ഗൃഹനാഥന്റെ കയ്യിലെ പണം കുറഞ്ഞു വരുന്നതും ചോതിനാൾ തൊട്ടാണ്. പുതിയ വസ്ത്രങ്ങൾ എടുക്കാനും ആഭരണങ്ങൾ വാങ്ങുവാനും ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനും മറ്റും ആളുകൾ കൂടുതലായും തിരഞ്ഞെടുക്കുന്നത് ചോതി ദിവസമാണ്. ഓണക്കോടി എന്നറിയപ്പെടുന്ന പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും പരസ്പരം സമ്മാനമായി നൽകുന്നതാണ് ഓണത്തിന്റെ ഒരു പ്രത്യേക ആകർഷണം. ഓണക്കോടി മുതിർന്നവരാണ് എല്ലാവർക്കും നൽകുന്നത്. കുടുംബത്തിലെ കാരണവരാണ് ഈ ചടങ്ങ് നിർവഹിച്ചു പോരുന്നത്. ചോതി ദിനത്തിൽ ഐശ്വര്യത്തിനും സന്തോഷത്തിനും വേണ്ടി പ്രത്യേകം പ്രാർത്ഥനകളും മറ്റും നടത്തുന്നു. ഓണത്തിനായി പലഹാരങ്ങൾ തയ്യാറാക്കാൻ ആരംഭിക്കുന്നതും ചോതി ദിവസം മുതലാണ്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി.
ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.